മാതൃത്വം ദേശകാലവർണ്ണ ഭാഷാതീതമായ ഉദാത്ത ഭാവമാണ്. അമ്മയോളം രക്ഷിക്കാനും ശിക്ഷിച്ച് നേർവഴി നടത്താനും മറ്റാർക്കുമാകില്ല എന്ന വിശ്വാസമായിരിക്കാം നമ്മുടെ മാതൃദേവതാ സങ്കല്പങ്ങളുടെ ആധാരം. നവരാത്രി മാതൃത്വത്തിന്റെ നവഭാവപ്രകാശനമാണ്. നമ്മുടെ നവരാത്രിക്കാല പ്രഭാതങ്ങളെ ഭക്തി സംഗീത സാന്ദ്രമാക്കാറുള്ള നവാവരണ കൃതികൾ ശ്രോതാക്കൾക്ക് കേട്ടു പരിചയമുണ്ടായിരിക്കും, അല്ലേ? കേൾവി സൗഖ്യത്തിനപ്പുറം ഈ കൃതികളുടെ സൃഷ്ടിയുടെ കടലാഴങ്ങളിലേക്കും പൊരുളിന്റെ പരപ്പിലേക്കും ഇന്നത്തെ ജാലകം യാത്രയാവുകയാണ്. കമലാംബാം ഭജരേ. ദീക്ഷിതരുടെ നവാവരണ കൃതികളുടെ പൊരുളും പ്രാധാന്യവും.
നമുക്കറിയാം, നവരാത്രി കാലം എന്ന് പറയുന്നത് ദേവീ ഉപാസനയുടെ ഒരു കാലമാണല്ലോ. കർണാടക സംഗീതത്തിലെ എല്ലാ ഗായകരും അല്ലെങ്കിൽ സംഗീതജ്ഞരും ദേവീപരമായിട്ടുള്ള കീർത്തനങ്ങൾ പ്രത്യേകം തിരഞ്ഞെടുത്ത് പാടാൻ താല്പര്യം കാണിക്കുന്നൊരു സമയമാണ്.
നമുക്കൊപ്പം കർണാടക സംഗീതജ്ഞനും ഗവേഷകനുമായ ശ്രീ അജിത് നമ്പൂതിരി.
പ്രത്യേകിച്ചും മുത്തുസ്വാമി ദീക്ഷിതരുടെ നവാവരണ കൃതികൾക്ക് ഒരു പ്രത്യേക സ്ഥാനമുണ്ട് നവരാത്രി കാലത്ത്. അതെന്തുകൊണ്ടാണ് അങ്ങനെ വരാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഭാരതത്തിലെ ഏറ്റവും പുരാതനമായിട്ടുള്ള പൗരാണികമായിട്ടുള്ള ഒരു സമ്പ്രദായമാണ് ദേവിയുടെ ഉപാസനാ സമ്പ്രദായം. പ്രത്യേകിച്ചും ശ്രീചക്രം ആധാരമാക്കിയിട്ടുള്ള അല്ലെങ്കിൽ ശ്രീവിദ്യ ആധാരമാക്കിയിട്ടുള്ള ഉപാസനകൾ, തന്ത്ര ആരാധന എന്ന് പറയാൻ നമുക്ക് വേണമെങ്കിൽ.
കർണാടക സംഗീത ത്രിമൂർത്തികളിലെ പണ്ഡിത പ്രഭാവനായ മുത്തുസ്വാമി ദീക്ഷിതരെ, അദ്ദേഹത്തിന്റെ സൃഷ്ടി വൈദഗ്ധ്യത്തെ അറിയാം.
കർണാടക സംഗീതത്തിലെ ഏറ്റവും മഹാനായ ഒരു വാഗ്ഗേയകാരനായിരുന്നു മുത്തുസ്വാമി ദീക്ഷിതർ. ഒരുപാട് പ്രത്യേകതകളുണ്ടായിരുന്നു അദ്ദേഹത്തിൻ്റെ കൃതികൾക്കെല്ലാം തന്നെ. ഏറ്റവും പ്രധാനപ്പെട്ട പ്രത്യേകത എന്ന് പറയുന്നത് അദ്ദേഹത്തിൻ്റെ കൃതികൾ എല്ലാം തന്നെ സംസ്കൃത ഭാഷയിലായിരുന്നു. പ്രത്യേകിച്ചും നാമാവലികൾ പോലെയുള്ള ഒരു ദേവിയുടെ അല്ലെങ്കിൽ ഒരു ദേവന്റെ ഒരു സ്വരൂപം നമ്മുടെ മുമ്പിൽ വന്ന് പ്രത്യക്ഷപ്പെടുന്നത് പോലെയുള്ള ആ രൂപവർണ്ണന, സ്വരൂപവർണ്ണനയാണ് അദ്ദേഹത്തിൻ്റെ കൃതികളിലെല്ലാം നമ്മൾ കാണുന്നതും കേൾക്കുന്നതും. ഇപ്പോൾ ഒരു ദേവതയെ എടുത്തു കഴിഞ്ഞാൽ ആ ദേവതയുടെ ആയുധന്യാസങ്ങൾ, അതിനൊക്കെ പുറമെ അല്ലെങ്കിൽ അതിൻ്റെ രൂപവർണ്ണനയ്ക്ക് പുറമെ അതിൻ്റെ ഉള്ളിലടങ്ങിയിരിക്കുന്ന ചില സൂക്ഷ്മഭാവങ്ങൾ, അല്ലെങ്കിൽ വളരെ ഒരു പക്ഷേ ഒരു ഭക്തി, കേവല ഭക്തി എന്ന രീതിയിൽ മാത്രമല്ലാതെ നമ്മൾ ഇത്തരം കാര്യങ്ങളെ സമീപിക്കുന്ന ഒരാൾക്ക് മനസ്സിലാവുന്ന രീതിയിലുള്ള ചില സൂക്ഷ്മമായിട്ടുള്ള ചില പ്രത്യേകതകൾ, ചില രഹസ്യങ്ങൾ ഒക്കെ അദ്ദേഹത്തിൻ്റെ കൃതികൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ ശ്രീനാഥാദി ഗുരുഗുഹോ എന്ന് തുടങ്ങുന്ന ഒരു മായാമളവുകളൊരാത്തുള്ളൊരു കൃതിയുണ്ട്.
ശ്രീനാഥാദി ഗുരു ജയതി ജയതി ശ്രീനാഥാദി ഗുരു ജയതി ജയതി.
ആ കൃതിയിൽ അദ്ദേഹം വളരെ വ്യക്തമായിട്ടുള്ള സൂചന തരുന്നുണ്ട്. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ശ്രീവിദ്യ തന്ത്രത്തിൽ അല്ലെങ്കിൽ ശ്രീചക്രോപാസനയിൽ അദ്ദേഹത്തിന് ആരായിരുന്നു ഗുരു എന്നതിൽ പറയുന്നുണ്ട്. ചിദാനന്ദനാഥോഹമിതി സന്തതം എന്നൊരു പ്രയോഗമുണ്ട് അതിന്. അതായത് ചിദാനന്ദനാഥൻ എന്ന് പറയുന്ന ഒരു ഗുരുനാഥനാണ് അദ്ദേഹത്തിന് ഈ ശ്രീവിദ്യ രീതിയിലുള്ള അല്ലെങ്കിൽ ശ്രീചക്ര ഉപാസനയിലുള്ള ദീക്ഷ അല്ലെങ്കിൽ ഉപദേശം, അതല്ലെങ്കിൽ ആ ഒരു അധികാരം അല്ലെങ്കിൽ ആ അവകാശം അദ്ദേഹത്തിന് കൊടുത്തത്. നമ്മൾ സാധാരണ പറയാറില്ലേ ഈ സമുദായ കൃതികൾ അല്ലെങ്കിൽ സമൂഹ കൃതികൾ എന്ന് പറയും. ഇംഗ്ലീഷിൽ നമ്മൾ ഗ്രൂപ്പ് കൃതീസ് എന്ന് പറയും. അങ്ങനെയുള്ള ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് സമൂഹ കൃതികളാണ് മുത്തുസ്വാമി ദീക്ഷിതരുടെ നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഒന്ന് നവഗ്രഹ കൃതികൾ, മറ്റൊന്ന് നവാവരണ കൃതികൾ. ഇതിൽ നവാവരണ കൃതികൾ എടുത്തു കഴിഞ്ഞാൽ തിരുവാരൂർ എന്ന് പറയുന്ന സ്ഥലത്തുള്ള കമലാംബ എന്ന് പറയുന്ന ദേവിയെ സ്തുതിച്ചുകൊണ്ടാണ്. അത് അതിനൊരു പ്രധാനപ്പെട്ട ഒരു കാരണമുണ്ട്. നമുക്കറിയാം, സംഗീത ത്രിമൂർത്തികളായിട്ടുള്ള മുത്തുസ്വാമി ദീക്ഷിതരും ശ്യാമശാസ്ത്രികളും ത്യാഗരാജസ്വാമികളും മൂന്ന് പേരും ജനിച്ചത് തിരുവാരൂരിലാണ്. പിന്നീട് ശ്യാമശാസ്ത്രികളും ത്യാഗരാജസ്വാമികളും തിരുവയ്യാറിലേക്ക്, തഞ്ചാവൂരിലേക്ക് എല്ലാവരും താമസം മാറിയെങ്കിലും മുത്തുസ്വാമി ദീക്ഷിതർ തിരുവാരൂരിൽ തന്നെയാണ് ജീവിച്ചിരുന്നത്. ആ തിരുവാരൂരിൽ ശരിക്കുള്ള അവിടുത്തെ ദേവൻ എന്ന് പറയുന്നത് ശിവനാണ്. ശരിക്ക് ത്യാഗരാജൻ എന്നാണ് അവിടുത്തെ ശിവന്റെ പേര്. ഈ ത്യാഗരാജന്റെ പത്നിയായിട്ടാണ് കമലാംബിക എന്ന് പറയുന്ന ദേവി അവിടെ പ്രതിഷ്ഠിക്കപ്പെട്ടിട്ടുള്ളത്. ഈ കമലാംബിക ദേവിയെ സ്തുതിച്ചുകൊണ്ട് മുത്തുസ്വാമി ദീക്ഷിതർ രചിച്ച ഒമ്പത് കൃതികളാണ് നവാവരണ കൃതികൾ എന്നറിയപ്പെടുന്നത്. ഒമ്പത് കൃതികൾ എന്ന് പറയുന്ന സമയത്ത് തന്നെ അതിന് തൊട്ട് മുമ്പേ ആദ്യമായിട്ട് ഒരു ധ്യാന കീർത്തനമുണ്ട്. ഒമ്പത് കൃതികൾ പാടിക്കഴിഞ്ഞാൽ പിന്നെ ഒരു മംഗളകീർത്തനമുണ്ട്. ഇതെല്ലാം തന്നെ ഈ കമലാംബിക ദേവിയെക്കുറിച്ചാണ് രചിച്ചിരിക്കുന്നത്.
ശ്രീവിദ്യാ ശ്രീചക്ര ഉപാസകനായ ദീക്ഷിതർ കമലാംബാദേവിയെ ഒൻപത് മന്ത്രാവരണങ്ങൾക്ക് അഥവാ ചക്രങ്ങൾക്ക് നടുവിൽ പരമമായ ബോധത്തിന്റെ സൂചിമുനത്തുമ്പിൽ സർവാനന്ദ സ്വരൂപിണിയായി ദർശിക്കുന്നു.
അപ്പോൾ ശ്രീചക്രം ആധാരമാക്കിയിട്ടാണ് ഈ കമലാംബ നവാവരണ കീർത്തനങ്ങളെല്ലാം തന്നെ മുത്തുസ്വാമി ദീക്ഷിതർ രചിച്ചിരിക്കുന്നത്. ശ്രീചക്രത്തിന് നമുക്കറിയാം ഒമ്പത് ആവരണങ്ങളുണ്ട്. ഓരോ പേരിട്ടിരിക്കുന്ന ഒരു പൂവിൻ്റെ ദളങ്ങൾ പോലെ ഇങ്ങനെ ഇപ്പോഴത്തെ ഒരു താമര സങ്കല്പിക്കുകയാണെങ്കിൽ അതിൻ്റെ ഏറ്റവും പുറത്തുള്ള ബാഹ്യമായിട്ട് കാണുന്ന ഒരു വരി, അതിനുള്ളിലുള്ള അടുത്ത വരി, ഇങ്ങനെ സങ്കല്പിച്ച് സങ്കല്പിച്ച് പോവുകയാണെങ്കിൽ ഏറ്റവും അവസാനം ഒരു ബിന്ദുവിലും പിന്നീട് അതുപോലും ഇല്ലാത്ത അവസ്ഥയിൽ ആ രീതിയിലാണ് ശരിക്കും ശ്രീചക്രം സങ്കല്പിച്ചിരിക്കുന്നത്. അവസാനം ബിന്ദുവാണ് ശ്രീചക്രത്തിൻ്റെ ഏറ്റവും അവസാനത്തെ ഒരു ചക്രം എന്ന് പറയുന്നത്. ശ്രീചക്രത്തിൻ്റെ ഒമ്പത് ആവരണങ്ങളിൽ അല്ലെങ്കിൽ ആ ഒമ്പത് ആവരണങ്ങൾ പ്രത്യേകതകൾ വിവരിക്കുന്ന കൃതികൾ എന്നതുകൊണ്ട് തന്നെയാണ് ഇതിന് നവാവരണ കീർത്തനങ്ങൾ എന്ന് പേര് വന്നത്. സംസ്കൃത ഭാഷയിൽ ഒമ്പത് തരത്തിലുള്ള വിഭക്തികൾ പറയുന്നുണ്ടല്ലോ. ഈ ഒമ്പത് തരത്തിലുള്ള വിഭക്തികളിലാണ് ഈ നവാവരണ കൃതികൾ മുത്തുസ്വാമി ദീക്ഷിതർ രചിച്ചിരിക്കുന്നത്. അതൊരു വലിയ പ്രത്യേകത തന്നെയാണ്.
നവാവരണ കൃതികളുടെ ആലാപനം ഒരു ആരാധന പോലെ അനുഷ്ഠിക്കേണ്ട ഒന്നാണെന്ന് സംഗീതാചാര്യന്മാർ നിഷ്കർഷിക്കുന്നുവത്രേ. ശ്രീ അജിത് നമ്പൂതിരി.
നവാവരണ കൃതികൾ പാടുന്നത് തന്നെ ശരിക്കും ഒരു ഒരു പൂജ ചെയ്യുന്ന ശ്രദ്ധയോട് കൂടിയിട്ടും അല്ലെങ്കിൽ അത്രയധികം ഒരു അനുഷ്ഠാനപൂർവ്വമാണ് ഈ നവാവരണ കൃതികൾ പാടണമെന്ന് സാധാരണ രീതിയിൽ ഗുരുക്കന്മാർ പറഞ്ഞു തന്നിട്ടുണ്ട് നമുക്ക്.
ആദ്യത്തെ ധ്യാനകൃതിയും അവസാനത്തെ മംഗളവുമടക്കം ദീക്ഷിതരുടെ പതിനൊന്ന് നവാവരണ കൃതികൾ ഇവയാണ്.
അപ്പോൾ ഈ നവാവരണ കൃതികൾ പാടുന്നതിന് മുമ്പേ അതിൻ്റെ ഒന്നാമത്തെ കൃതി എന്നുള്ള രീതിയിൽ അല്ലെങ്കിൽ ഒരു ആരംഭ കൃതി എന്നുള്ള രീതിയിൽ ധ്യാനകൃതിയായിട്ടാണ് കമലാംബികയെന്ന് തുടങ്ങുന്ന തോടിരാഗത്തിലുള്ള കൃതി രൂപകതാളത്തിൽ.
കമലം അംബികേ കമലം അംബികേ കമലം.
അത് തന്നെ ആ തുടക്കവും അതിൻ്റെ അത് അത് പാടി പാടി വരുന്ന സമയത്തുണ്ടാവുന്ന ഒരു നമുക്കുണ്ടാവുന്ന ഒരു ഒരു മാനസിക തലം എന്ന് പറഞ്ഞാൽ അല്ലെങ്കിൽ നമ്മുടെ ഒരു മാനസിക ഭാവം എന്ന് പറഞ്ഞാൽ അത്രയധികം ഒരു ധ്യാനാവസ്ഥയിൽ നമ്മൾ കൊണ്ടുപോകുന്നതാണ്.
കമനീയ രുണ സുഖേ കരവിധൃത സുഖേ മാമവ.
രണ്ടാമതായിട്ട് ആണ് ശരിക്ക് ഒന്നാമത്തെ നവാവരണ കൃതി പാടുന്നത്. അത് കമലാംബ സംരക്ഷതുമാം എന്ന് തുടങ്ങുന്ന ആനന്ദഭൈരവത്തിലുള്ള കൃതി
കമലാംബ രക്ഷതു മാം ശ്രീ
ത്രിപുട താളത്തിലാണ്. ത്രൈലോക്യമോഹന ചക്രം എന്നാണ് ആ ഒരു ചക്രത്തെ പറയുന്നത്, ഒന്നാമത്തെ ചക്രത്തിൻ്റെ പേര്.
മാം ശ്രീ കമലാംബ.
അടുത്തതായിട്ട് രണ്ടാമത്തെ കൃതി പാടും.
ഭജരേ
അത് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ദ്വിതീയ വിഭക്തിയുടെ കൃതിയാണ്. കമലാംബാം ഭജരേ, കമലാംബയെ ഞാൻ ഭജിക്കുന്നു എന്ന അർത്ഥത്തിൽ കല്യാണി രാഗത്തിലും ആദ്യതാളത്തിലുള്ള കൃതി. ഇതിൽ സർവാശാ പരിപൂരക ചക്രം എന്നാണ് ആ ചക്രത്തിന് പറയുന്നത്. അടുത്തതായിട്ട്, അതായത് മൂന്നാമത്തെ തൃതീയ വിഭക്തി മൂന്നാമത്തെ ചക്രമായിട്ട് സർവ സംക്ഷോഭണ ചക്രം എന്നാണ് അതിൻ്റെ പേര്. ശ്രീ കമലാംബികായ എന്ന് തുടങ്ങുന്ന കൃതിയാണ് ശങ്കരാഭരണ രാഗത്തിൽ രൂപതാളത്തിലുള്ള കൃതി. നാലാമതായിട്ട് ചതുർത്ഥി വിഭക്തി സർവസൗഭാഗ്യദായക ചക്രം എന്നാണ് ആ ചക്രത്തിൻ്റെ പേര്. കമലാംബികായൈ കാമ്പോജി രാഗത്തിലുള്ള അടതാളത്തിലുള്ള കൃതി. അടുത്തത് പഞ്ചമി വിഭക്തിയാണ്. അതിൻ്റെ ചക്രത്തിൻ്റെ പേര് സർവാർത്ഥ സാധക ചക്രം എന്നാണ്. ശ്രീ കമലാംബികായ എന്ന് തുടങ്ങുന്ന കൃതിയാണ് ഭൈരവരാഗത്തിലുള്ള ചമ്പാതാളത്തിലുള്ള കൃതി. അടുത്ത കൃതി ഷഷ്ഠി വിഭക്തി, അതായത് ആറാമത്തെ വിഭക്തിയാണ് അതിൽ വരുന്നത്.
കമലാംബികായ എന്ന് തുടങ്ങുന്ന കീർത്തനം പുന്നാഗവരാളി രാഗത്തിലാണ്, അതുപോലെ രൂപകതാളത്തിലും. ഇതിൻ്റെ ചക്രത്തിൻ്റെ പേര് സർവരക്ഷാകര ചക്രം എന്നാണ്. അടുത്തത് സപ്തമി വിഭക്തിയിലുള്ള കൃതിയാണ് ശ്രീ കമലാംബികായാം.
കമല അംബിക ഭക്തിം
ശഹാനരാഗം, ത്രിപുടതാളം, സർവരോഗഹര ചക്രം.
കമല അംബിക
അടുത്തത് സംബോധന വിഭക്തിയാണ്.
കമലാംബികേ അവ കമലാംബികേ
ശ്രീ കമലാംബികേ എന്നാണ്. അതായത് സംബോധന, വിളിക്കുന്നതായിട്ട്, ദേവിയെ വിളിക്കുന്നതായിട്ടാണ്. ഖണ്ഡരാഗം, വളരെ അപൂർവമായിട്ട് രാഗമാണ് ഇത്. സർവസിദ്ധിപ്രദ ചക്രം എന്നാണ് ഈ ചക്രത്തിൻ്റെ പേര്. അടുത്തത് അവസാനത്തെ ചക്രമാണ്, സർവാനന്ദമയ ചക്രം എന്നാണ് ഇതിൻ്റെ പേര്.
ശ്രീ കമല ജയ
ശ്രീ കമലാംബാ ജയതി, ആഹിരി രാഗം, രൂപകതാളം.
കമല ജയതി.
ഇത് കഴിഞ്ഞാൽ മംഗള കീർത്തനം എന്നുള്ള രീതിയിൽ ശ്രീരാഗത്തിലുള്ള ശ്രീ കമലാംബികെ എന്ന ശ്രീരാഗം ആണ്. പിന്നെ ഖണ്ഡ ഏകതാളത്തിൽ. ഇതാണ് ഏറ്റവും അവസാനമായിട്ട് പാടുന്നത്.
ശ്രീ കമലാംബികേ ശിവേ
ശ്രീരാഗം പൊതുവെ ഒരു മംഗളകരമായിട്ടുള്ള അല്ലെങ്കിൽ ഒരു ഐശ്വര്യപൂർണ്ണമായിട്ടുള്ള രാഗമായിട്ടാണ് നമ്മുടെ സംഗീതത്തിൽ കണക്കാക്കുന്നത്. പലപ്പോഴും അത് ഈ കൃഷി സംബന്ധമായിട്ട്, അതായത് സമൃദ്ധിയുടെ രാഗമായിട്ട് പറയാറുണ്ട് ശ്രീരാഗം എന്ന് പറയുന്നത്, ഒരു ഐശ്വര്യരാഗം എന്നുള്ള രീതിയിൽ. അപ്പോൾ മുത്തുസ്വാമി ദീക്ഷിതർ ശ്രീരാഗത്തിൽ അത് രചിച്ചതും ഒരു പക്ഷേ ഈ ഒരു മംഗളകരമായിട്ട് ഇത് അവസാനിക്കണം, അല്ലെങ്കിൽ എല്ലാവർക്കും മംഗളം ഉണ്ടാവട്ടെ എന്ന രീതിയിൽ തന്നെ ആയിരിക്കണം അദ്ദേഹം ഒരു മംഗളരാഗത്തിലത് വിഭാവനം ചെയ്തത്.
ശ്രീപതി വിനുതേ സീത
നവാവരണ കൃതികൾക്കായി ദീക്ഷിതർ സ്വീകരിച്ച രാഗപദ്ധതിക്കുമുണ്ട് ഒട്ടേറെ സവിശേഷതകൾ.
നവാവരണ കൃതികളുടെ ഒരു വലിയ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിലുപയോഗിച്ചിരുന്ന രാഗങ്ങളാണ്. നോക്കിക്കോളൂ, തോടി, അതുപോലെ ഭൈരവി, ഖണ്ഡ എന്ന് പറയുന്നൊരു അപൂർവ രാഗം, ആഹിരി, കാമ്പോജി, കല്യാണി, എല്ലാ രാഗങ്ങളും തന്നെ വളരെ പ്രാചീനമായിട്ടുള്ള രാഗങ്ങളാണ്. ഒരു പക്ഷേ നവാവരണത്തിന് അല്ലെങ്കിൽ ശ്രീചക്രത്തിൻ്റെ പ്രത്യേകത പറയുന്ന പോലെ തന്നെ വളരെ വളരെ സൂക്ഷ്മമായിട്ട് ഒരുപാട് അംശങ്ങൾ ഉള്ള ഒരു രാഗപദ്ധതിയാണ് അദ്ദേഹം ഇതിനു വേണ്ടിയിട്ട് സ്വീകരിച്ചിട്ടുള്ളത്. പ്രത്യേകിച്ചും അദ്ദേഹം ഒരു വൈണികനായതുകൊണ്ട് വീണയിൽ മാത്രം വെളിപ്പെടുന്ന ചില സൂക്ഷ്മമായിട്ടുള്ള ചില നാദത്തിൻ്റെ ചില അംശങ്ങൾ അല്ലെങ്കിൽ സൂക്ഷ്മ തലങ്ങളുണ്ട് നാദത്തിൻ്റെ, അതെല്ലാം അദ്ദേഹം ഇതിൽ കൊണ്ടുവന്നിട്ടുണ്ട്. ശ്രീചക്ര പൂജ അല്ലെങ്കിൽ നവാവരണ പൂജ എന്നൊക്കെ പറയുന്ന രീതിയിലുള്ള ഈ ഒരു പദ്ധതി, ഒരു പൂജാ പദ്ധതിയുണ്ട്. ഈ പൂജാ പദ്ധതി ഒരുപാട് ഘട്ടങ്ങളിലൂടെ കടന്നു പോകുന്ന ഒന്നാണ്. ഒരുപാട് സമയമെടുത്ത് ചെയ്യുന്ന പൂജാക്രമമാണ്. അതുകൊണ്ട് തന്നെ ഒരു പക്ഷേ അതിൽ ആലപിക്കാൻ, ആ പൂജാഘട്ടത്തിൽ ആലപിക്കാൻ പറ്റിയ രീതിയിൽ വളരെ മെല്ലെ പോകുന്ന രീതിയിൽ, അത് പതിഞ്ഞ കാലത്തിൽ പാടാൻ പറ്റുന്ന രീതിയിലാണ് അതിൻ്റെ എല്ലാ കാര്യങ്ങളും വിഭാവനം ചെയ്തിട്ടുള്ളത്.
കമലാംബ നവാവരണ കൃതികളിലെ അക്ഷരങ്ങൾക്കും വാക്കുകൾക്കും വരികൾക്കുമിടയിൽ ദീക്ഷിതർ ഗൂഢമായി വിളക്കിച്ചേർത്ത പൊരുളുകൾ തിരിച്ചറിയുക എളുപ്പമല്ല. അത് പാടുന്നതും അനായാസമല്ല.
മുത്തുസ്വാമി ദീക്ഷിതർ ഈ നവാവരണ കൃതികളിൽ ഒരു പക്ഷെ ഒരു സാധകൻ, അതായത് ദേവി ഉപാസന ഒരു സാധനാ രീതിയിൽ മാത്രം കൊണ്ടുപോകുന്ന ഒരാൾക്ക് മാത്രം മനസ്സിലാവുന്ന രീതിയിൽ ഒരുപാട് പ്രയോഗങ്ങൾ നമുക്കതിൽ കാണാൻ കഴിയും. ഒരുപക്ഷെ അതുകൊണ്ട് തന്നെയാണ് പലപ്പോഴും പറഞ്ഞു കേട്ടിട്ടുള്ളത് ഈ മുത്തുസ്വാമി ദീക്ഷിതരുടെ കമലാംബ നവാവരണ കൃതികൾ സാധാരണ ഗായകനെ കൊണ്ട് പാടി ഫലിപ്പിക്കാൻ കഴിയില്ല. കാരണം അത് ഒരു സാധനാ സമ്പ്രദായത്തിൽ വരുന്നതാണ്. അതുകൊണ്ട് തന്നെ അത് ദേവി ഉപാസനയിൽ അറിവുള്ള ആൾക്കാർ മാത്രം ആലപിക്കുന്നതാണ് നല്ലതെന്ന് പലപ്പോഴും പറഞ്ഞു കേട്ടിട്ടുണ്ട്. അതുമാത്രമല്ല, ഈ കീർത്തനങ്ങൾ ഒരു സാധാരണ ഒരു ഭാവത്തിൽ കവിഞ്ഞിട്ട് നമുക്കൊരു ബോധത്തിൻ്റെ ഒരു ചില ഉയർന്ന തലങ്ങൾ നമുക്ക് വെളിപ്പെടുത്തുന്ന രീതിയിലുള്ള ചില പ്രയോഗങ്ങൾ, അത് വാക്കുകളുണ്ടായിക്കഴിഞ്ഞാലും സംഗീതത്തിൻ്റെ സ്വരം അല്ലെങ്കിൽ നാദം, അത്തരം കാര്യങ്ങൾ ഉപയോഗിച്ചുകൊണ്ടാണെങ്കിലും അദ്ദേഹം സൃഷ്ടിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. ഒരു പക്ഷേ അത് മറ്റുള്ളവർക്ക് വേണ്ടിയിട്ടായിരിക്കണമെന്നില്ല ഒരു പക്ഷേ അദ്ദേഹം സൃഷ്ടിച്ചത്. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ സാധനയ്ക്ക് വേണ്ടി ഉപയോഗിച്ച കീർത്തനങ്ങളാവാം, ഒരു പക്ഷേ ശിഷ്യന്മാരിലൂടെ നമുക്ക് പകർന്നു കിട്ടിയതാവാം. ഏതായാലും വളരെ വിലപ്പെട്ട ഒരുപാട് അനുഭവങ്ങൾ സമ്മാനിക്കുന്ന, അപൂർവമായിട്ടുള്ള ഒരുപാട് ആനന്ദാനുഭവങ്ങൾ സമ്മാനിക്കുന്ന ഒരു പ്രത്യേക തരത്തിലുള്ള കൃതികൾ തന്നെയാണ് നവാവരണ കൃതികൾ.
ശ്രീ കമല
ഏകാഗ്ര ധ്യാന നിമിഷങ്ങളിൽ ബോധത്തിന്റെ ഉറവയായി മഹാവാഗേയകാരനായിരുന്ന ദീക്ഷിതരിൽ കാലം കാവ്യമായി പിറവിയെടുത്തു. നൂറ്റാണ്ടുകൾക്കിപ്പുറവും ആ മഹാവൈണിക ശ്രേഷ്ഠന്റെ പ്രഭാവം നവാവരണ കൃതികളായി നമ്മുടെ നവരാത്രി ദിനങ്ങളെ ഉദാത്തീകരിക്കുന്നു. കമലാംബാം ഭജരേ ദീക്ഷിതരുടെ നവാവരണ കൃതികളുടെ പൊരുളും പ്രാധാന്യവും തേടി ജാലകത്തിന്റെ യാത്ര ഇവിടെ പൂർണ്ണമാകുന്നു. ജാലകത്തോടൊപ്പം ഇതുവരെ കർണാടക സംഗീതജ്ഞനും ഗവേഷകനുമായ ശ്രീ അജിത് നമ്പൂതിരി. നിർവഹണം വിനോദ് ബാബു എച്ച്, കൂടെ ദീപാകൃഷ്ണൻ.